ഇടുക്കി പീരുമേട് മാർ ബസേലിയോസ് Christian College of Engineering and Technology ചരിത്ര നിമിഷത്തിനൊരുങ്ങുന്നു. കോളേജിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾ നിർമ്മിച്ച ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ റോക്കറ്റ് ബേസേലിയൻ 01 ഡിസംബർ 18-ന് രാവിലെ 10.30-ന് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് വിക്ഷേപിക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഐഎസ്ആർഒയിലെ മുൻ ശാസ്ത്രജ്ഞനും കോളേജിന്റെ ഗവേഷണ വിഭാഗം ഡീനുമായ ഡോക്ടർ ഉമ്മൻ തരകന്റെ നേതൃത്വത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമായിരിക്കുന്നത്. Electrical, electronics and communication, mechanical, computer science, artificial intelligence, civil engineering എന്നിവയുൾപ്പെടുന്ന വിവിധ വകുപ്പുകളിലെ വിദ്യാർത്ഥികൾ ചേർന്നാണ് റോക്കറ്റിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കിയത്. MBC director doctor Oommen Mammen, principal doctor VI George, doctor Oommen Tharakan, father John Samuel, professor Elias Janson K, Joshi M Varghese എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞാൻ രണ്ട് സബ്ജക്ട്സിലാണ് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഡിജിറ്റൽ ഇലക്ട്രോണിക്സും VLSI design എന്ന് പറഞ്ഞ കോഴ്സുമാണ്. ഫൈനൽ സെമസ്റ്റർ സ്റ്റുഡൻസിനാണ്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ സ്റ്റുഡൻസിനാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ സ്റ്റുഡൻസിന്, സിൻസ് I അവിടുന്ന് ജോയിൻ ചെയ്തതുകൊണ്ട് അവർക്കെല്ലാം ഈ വിക്ഷേപണം കാണാനായിട്ട്, റോക്കറ്റ് വിക്ഷേപണം കാണാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A less privileged area ആണ് കുട്ടിക്കാനം, ഞങ്ങളുടെ കോളേജിലെ സ്റ്റുഡൻസും ഒക്കെ. അപ്പോൾ അവർക്ക് അത്രയും ശ്രീഹരിക്കോട്ടയിൽ പോയി കാണാനും ആ ഒരു റോക്കറ്റിന്റെ ഇൻട്രിക്കസീസ് നോക്കാനുമായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു എക്സ്പെരിയൻഷ്യൽ ലേണിംഗ് എന്നുള്ള ഇതിൽ why we cannot, നമുക്ക് എന്തുകൊണ്ട് ഒരു റോക്കറ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൂടെ എന്നൊരു ചിന്ത വന്നു. അപ്പൊ അത് ഞാൻ ഡയറക്ടർ സാറിന്റെയും പ്രിൻസിപ്പൽ സാറിന്റെയും വൈസ് പ്രിൻസിപ്പൽ സാറുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു. അപ്പൊ അവര് റെഡിലി എഗ്രി ചെയ്തു.
i4U news, Ettumanoor.